സ്കൂളിൽ നിന്ന് വന്നപ്പോഴേ പിള്ളേർ കംപ്ലീറ്റ് ഫുഡ് യൂണിഫോം മാറാതെ ഫുഡ് പോലും കഴിക്കാതെ ട്രംപോളിന് ചാടാൻ തുടങ്ങി. രണ്ടിന് എനർജി അങ്ങ് തീരട്ടെ, ഭയങ്കര സന്തോഷം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് Trampoline, ഏകദേശം 8 ഫീറ്റിൻ Trampoline. പിള്ളേർ എപ്പോഴും പറച്ചിലാണ് Trampoline മേടിക്കും, Trampoline മേടിക്കും. അപ്പോൾ ഒന്ന് രണ്ട് ചെറിയ ഇൻസിഡൻ്റൊക്കെ നമ്മൾ UK-യിൽ കേട്ടായിരുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം പിള്ളേർ അതിൻ്റെ നടുക്കത്തെ ഈ ജമ്പ് ചെയ്യുന്ന നെറ്റൊക്കെ പൊട്ടി ചെറിയ രീതിയിൽ അപകടം പറ്റി. അതുകൊണ്ട് നമ്മൾ മേടിക്കാതിരിക്കുമായിരുന്നു. പക്ഷേ നമ്മൾ കുറേ റിവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേനും അത് കുഴപ്പമില്ല. കാരണം നെറ്റെന്ന് പറയുന്നത് നല്ല സ്ട്രോങ് നെറ്റാണ്. അപ്പോൾ നമ്മൾ നേരെ ഡെക്കാത്തലോൺ പോയി. അവിടെ നോക്കുമ്പോഴത്തേനും 100-400 പൗണ്ട്. അപ്പോൾ 2 അടി 3 അടി 3 മീറ്ററൊക്കെ വീതി. നമുക്ക് അത്രയും ഒന്നും വേണ്ട. അപ്പോൾ നമ്മൾ നേരെ റേഞ്ചിൽ പോയി കഴിഞ്ഞപ്പോഴത്തേനും 8 ഫീറ്റിൻ്റെ നമുക്ക് ഏകദേശം 120 പൗണ്ടിനടുത്ത് കിട്ടി. അപ്പം നമ്മളത് അസംബിൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പായ്ക്ക് തുറന്ന് നമ്മളതിൻ്റെ പാർട്സൊക്കെ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ അതിൻ്റെ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്കത് അസംബിൾ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളത് ചെറിയ ഡിവാൾട്ടിൻ്റെ ഡ്രൈവർ എടുത്ത്, അല്ല കൈകൊണ്ട് പിടിക്കാന്ന് പറയുമ്പോൾ സമയമെടുക്കും. അപ്പോൾ ഇതാകുമ്പോഴത്തേന് പടയുന്ന പണി നടക്കും. അപ്പോൾ നമുക്കിത് അങ്ങ് പണി തുടങ്ങാം. ടോട്ടൽ 6 പീസാണ്. അപ്പോൾ അത് 3 പീസ് 3 പീസായിട്ട് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ നമുക്കത് മൂന്നും കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ട് 8 അടി നീളത്തിലുള്ള ഒരു വ്യാസം പോലെ ഒരു റൗണ്ടാക്കി എടുക്കണം. അതാണ് സ്റ്റാൻഡിൻ്റെ ബേസ്. കേട്ടോ, നമ്മളിപ്പം ആ 3 പീസും കൂട്ടി യോജിപ്പിച്ച് ഇപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ബേസാക്കി. കണ്ടോ, ഇത് 8 അടി നീളമാണ്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ നമ്മൾ നെറ്റിട്ടു. ഓക്കെ, വട്ടത്തിൽ ഒരു 10-30 സ്പ്രിങ് നടുക്ക് നെറ്റും ഒരു 90 കിലോ വരെ മാക്സിമം ഇതിനകത്ത് താങ്ങും. ഇത് നെറ്റിടുക പറയുമ്പോഴത്തേനും നല്ല പണി, രണ്ടുപേരില്ലാതെ ഒരു രക്ഷ നടക്കും. നന്മയും കൂടെ മസിലുള്ള നന്മയും കൂടെ പിടിച്ചുകൊണ്ടാണ് പറ്റിയത്. അയ്യോ, ബാക്കികൾ നമുക്ക് ചെയ്യാം. പിന്നെ കവർ ചെയ്യാനുള്ള പാടാണ്, കാരണം ആ സ്പ്രിങ് ഒക്കെ കവർ ചെയ്യാൻ വേണ്ടി അതിൻ്റെ അടിയിൽ ചെറിയ ഇതുപോലെ ത്രെഡ് കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് കെട്ടാവുന്നതാണ്. നമ്മൾ വട്ടത്തിൽ ഇതിൻ്റെ പാട് കെട്ടി നമ്മളിതിൻ്റെ നില നേരെ നിർത്തുന്ന റോഡ് വട്ടത്തിൽ 6 റോഡുണ്ട്. അപ്പോൾ 6 ഭാഗത്തായിട്ട് ഇതിൻ്റെ കാലിലോട്ട് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. നമ്മളതിൻ്റെ സൈഡിലത്തെ വലയും സെറ്റാക്കി. അപ്പോൾ ഇതിലേക്കൂടെയാണ് നമുക്ക് ഇറങ്ങിപ്പോകേണ്ടത്. അപ്പോൾ കുഴപ്പമില്ല. 80, ഞാൻ 84 കിലോ ഉണ്ട്. 80 കിലോ മാക്സിമം, 85, 90 വരെ മാക്സിമം നോക്കാം, കുഴപ്പമില്ല. നമ്മൾ പിള്ളേർ ചാടുന്ന പോലെ ചാടാൻ പറ്റില്ല, ഇത് പിള്ളേർക്കേ പറ്റുള്ളൂ. അതിന് കുഴപ്പമില്ല. ഞാനൊന്ന് നിന്ന് നോക്കുമായിരുന്നു അത്രമാത്രം താങ്ങുമെന്നുള്ളത്. കുഴപ്പമില്ല, അടിപൊളിയായിട്ട് നമ്മളത് അസംബിൾ ചെയ്തു. അടിപൊളിയായിട്ട് നമ്മൾ Trampoline സെറ്റ് ചെയ്തു. ഹൈറ്റും ഏകദേശം ഒരു 10 അടി പൊക്കമുണ്ട്. നല്ല സൈഡിലൊക്കെ പാടൊക്കെയുണ്ട്. കുഴപ്പമില്ല, സ്ട്രോങ് പോളാണ്. അതും സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. കുഴപ്പമില്ല. നമുക്കിതുപോലെ മേടിക്കാൻ ആഗ്രഹിക്കുന്ന റേഞ്ചിൽ ഇതുപോലത്തെ നല്ല വിലക്കുറഞ്ഞ സാധനം കിട്ടും. ഇനി ഇച്ചിരൂടെ വിലക്കുറഞ്ഞതൊക്കെ വേണമെങ്കിൽ ഓൺലൈനായിട്ട് നോക്കുവാണെങ്കിൽ അവൈലബിൾ ആണ്. അപ്പോൾ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട്. പിള്ളേർ കംപ്ലീറ്റ് ഫുഡ് യൂണിഫോം മാറാതെ ഫുഡ് പോലും കഴിക്കാതെ ട്രംപോളിന് ചാടാൻ തുടങ്ങി. രണ്ടിന് എനർജി തീരട്ടെ. ഭയങ്കര സന്തോഷം. പിള്ളേർക്ക് Trampoline മേടിച്ചു കൊടുത്ത്, ബീവിക്കാണെങ്കിൽ ഇവിടെ ആടാനുള്ള സ്ലിങ്ങും മേടിച്ചു കൊടുത്ത്. കാരണം ബീവിക്ക് 150 കിലോ താങ്ങുമില്ലാത്തതുകൊണ്ട് 150 കിലോ താങ്ങുന്ന സ്വിങ് ചെയർ മേടിച്ചു കൊടുത്തു.